ശരി ശരി, എന്റെ അമ്മ കുരുവി എനിക്ക് പറഞ്ഞു തന്ന ഒരു കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ട് ഒരു ദിവസം നീലി ആനയും മീനു പട്ടിയും സീമ മുയലിന്റെ പ്രസവ ആശുപത്രിയിൽ വെച്ച് കണ്ടുമുട്ടി. രണ്ടാളും ഒരു മാസം ഗർഭിണികളാണ്. മരുന്നൊക്കെ കൊടുത്ത് മുയൽ ഡോക്ടർ രണ്ടാളെയും യാത്രയാക്കി. ഒരു മാസം കൂടി കഴിഞ്ഞപ്പോൾ മീനു പട്ടിക്ക് കുട്ടികളുണ്ടായി. കുറച്ചു മാസങ്ങൾ കൂടി കടന്നുപോയി. ഒരു ദിവസം വഴിയിൽ വെച്ച് ആനയും പട്ടിയും വീണ്ടും കണ്ടുമുട്ടി. വലിയ വയറുമായി നടക്കുന്ന ആനയെ കണ്ടപ്പോൾ പട്ടിക്ക് അത്ഭുതമായി. പട്ടി ആനയോട് പറഞ്ഞു, എന്ത് നീ ഇതുവരെയും പ്രസവിച്ചില്ല എന്നോ? നീ ശരിക്കും ഗർഭിണി തന്നെയാണോ? നോക്കൂ, എന്റെ കുട്ടികൾ വലുതായി തുടങ്ങിയിരിക്കുന്നു. ഇത് കേട്ട ആന ചിരിച്ചുകൊണ്ട് പട്ടിയോട് പറഞ്ഞു, സഹോദരി, എനിക്കുണ്ടാകാൻ പോകുന്നത് പട്ടിക്കുട്ടിയല്ല, ആനക്കുട്ടിയാണ്. പട്ടിക്ക് കുട്ടികളുണ്ടാകാൻ അമ്പത്തിയേഴ് മുതൽ അറുപത്തിയഞ്ച് ദിവസങ്ങൾ എടുക്കുമ്പോൾ ആന പ്രസവിക്കാൻ എടുക്കുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് മാസം വരെയാണ്. ഇത് കേട്ട പട്ടി തന്റെ അറിവില്ലായ്മ ഓർത്ത് തല താഴ്ത്തി. ഈ കഥ ചെറിയ ലക്ഷ്യങ്ങൾ വേഗം നേടാൻ കഴിഞ്ഞേക്കും, എന്നാൽ നമ്മുടെ ലക്ഷ്യങ്ങൾ വലുതാണെങ്കിൽ അതിന് സമയമെടുക്കും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.